ഒടുവിൽ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ അതും സംഭവിക്കുന്നു. mounaragam അവസാന ഘട്ടത്തിലേക്ക്. mounaragam പ്രേക്ഷകർക്ക് ഒരു പുതു പ്രതീക്ഷ നൽകുന്ന ഒരു promo തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ കിരണിന്റെ പെങ്ങളുടെ അടുത്ത് നമ്മുടെ ആൽബി കുറെ ഗിഫ്റ്റൊക്കെ ആയിട്ട് കാണാൻ വരുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം കാണിക്കുന്നത്. അപ്പം നമ്മുടെ രൂപയും കല്യാണിയും കൂടി പറയുന്നുണ്ട്, എന്തിനിതൊക്കെ ഇത്രയും അധികം ഗിഫ്റ്റുകൾ എന്തിനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ആൽബി പറയുന്നുണ്ട്, ഇത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെയൊക്കെ സന്തോഷത്തിനായി തരുന്നതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ കല്യാണിയുടെ അനിയൻ അനിയൻ വിഷ്ണു ഇങ്ങനെ നമ്മുടെ ആൽബിയെ കാണാൻ വരുന്നതും വീണ്ടും കല്യാണം മുടക്കാൻ പല വഴികളും നോക്കുന്നതൊക്കെ കാണുവാൻ സാധിക്കും. അവള് കിരണിൻ്റെ പെങ്ങളത്, അവള് ഭയങ്കര മോശമാണ്, അവള് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വഴിതെറ്റി നടക്കുന്ന ഒരു പെണ്ണാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും ആൽബിയുടെ മനസ്സ് തെറ്റിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആൽബി ഒടുവിൽ സഹികെട്ട് നമ്മുടെ വിഷ്ണുവിനെതിരെ പ്രതികരിക്കുന്നതും കാണാൻ പറ്റും. വിഷ്ണുവിനെ ഇങ്ങനെ അടിച്ച് ഒതുക്കുന്ന ഒരു രംഗവും നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമ്മളെ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ ഈ ഒരു കുടുംബത്തിൽ ഒരു വീണ്ടും ഒരു വലിയ സന്തോഷം തന്നെ വന്നു ചേരാൻ പോകുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ രാഹുലിൻ്റെ ഒരു പദ്ധതികൾ, നമ്മുടെ കല്യാണിയെ കൊല്ലാനും ആൽബിയെ കൊല്ലാനും ഒക്കെ പോകാൻ പോകുന്ന ഒരു പദ്ധതികൾ ഇതിനിടയിൽ നടപ്പാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.